MLS വമ്പന്മാരായ ഇന്റർ മയാമി ഇന്ന് കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിനൊരുങ്ങുകയാണ്. മിയാമിയേക്കാൾ വമ്പന്മാരായ മോന്ററിയാണ് എതിരാളികൾ. ഇന്നാണ് മത്സരമെങ്കിലും ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5:30-നാണ് മത്സരം നടക്കുന്നത്. നായകനായ ലയണൽ മെസ്സി രണ്ടാഴ്ചയോളം പരിക്കിന്റെ പിടിയിലായിരുന്നു. എന്നാൽ മെസ്സി ആരാധകർക്ക് ഏറെ സന്തോഷകരമായ വാർത്തയും റിപ്പോർട്ടുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സൂപ്പർ താരമായ ലയണൽ മെസ്സി ടീമിനൊപ്പം തന്നെ പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, 13-ാം തീയതി നടന്ന നാഷ്വില്ലെ എഫ്സിക്കെതിരായിരുന്നു മെസ്സിയുടെ ഇന്റർ മയാമി ജേഴ്സിയിലെ അവസാന പോരാട്ടം. പിന്നീട് താരത്തിന് പരിക്കേൽക്കുകയും നീണ്ട രണ്ടാഴ്ചത്തോളം ടീമിൽ നിന്ന് പുറത്താവുകയും ചെയ്തിരുന്നു. എന്നാൽ മെസ്സി ടീമിനൊപ്പം വീണ്ടും ജോയിൻ ചെയ്തു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മെസ്സി ഇന്നത്തെ മത്സരം കളിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വരുന്നത്. എന്നാൽ താരം മത്സരം മുഴുവൻ സമയവും കളത്തിലിറങ്ങുമോ അല്ലെങ്കിൽ ഒരു പകരക്കാരനായിട്ടാകുമോ കളത്തിലെത്തുക എന്നെല്ലാം കണ്ടറിയേണ്ട കാര്യമാണ്. ഇന്ന് നടക്കുന്ന കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൽ ഒരു തീപ്പാറും പോരാട്ടം തന്നെ ഫുട്ബോൾ ലോകം സാക്ഷിയാകേണ്ടി വരും. മിയാമിക്കെതിരായി ലഭിച്ച മോന്ററി അതിമാരക ഫോമിലാണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി ഇനിയും കാണാം.